ഞാനാ ചെക്ക് കൊടുത്തേ.
കഴിച്ചോ കഴിച്ചോ.
എന്താണ് വാങ്ങൂ.
എടാ ബി കൈ
സമയമില്ല. എന്താ ചൂടാണോ? സങ്കടം വരുന്നോ?
അതല്ല, ജയിച്ചില്ലേ?
ഏ, അതാ, ബാക്കി രണ്ട് പി ആർ അവിടെ നിൽക്കുന്നു, അവരെ കൂടെ കൊടുത്തോ. അനു അനു അനു, ബാക്കി രണ്ട് പി ആർ അവിടെ നിൽക്കുന്നു.
ആ, വിഷ്ണു പി ആർ. ഇതാ, മോനെ കുട്ടാ കഴിച്ചോടാ. നിങ്ങൾക്കാണ് എന്റെ പി ആറുകള്. ഇനിയുണ്ട് കൊറേ പി ആർ. ലോകം മുഴുക്കെ എന്റെ പി ആറുകളാണ്. ഈ മീഡിയ ഉൾപ്പെടെ എന്റെ പി ആറുകളാണ്. ചേട്ടാ, അന്ന് നമ്മൾ ചെന്നൈയിൽ അഞ്ചു ദിവസം അവിടെ പാവ അല്ലേ? മതി. ഇതാ ചെന്നൈയില് അഞ്ചു ദിവസം എനിക്ക് വേണ്ടി വന്ന് കിടന്ന എന്റെ പി ആറേ.
നിന്നെ കണ്ടില്ല അബു.
എന്റെ പി ആറേ.
നീ ഇങ്ങനെ
അവിടേക്കൊന്നും വരില്ല.
ഒരു മിനിറ്റ്, ഞാൻ എന്റെ അമ്മ
അബു ആ അമ്മാമ്മ അമ്മാമ്മ അബു അ- അ- അമ്മാമ്മയാണ് അനുവിന്റേത്.
ഞാൻ ജയിച്ചു കേട്ടോ, ഫാമിലിയോട് കണ്ണീര് വഴമ്പെന്നൊക്കെ പറയില്ലേ?
ഇപ്പൊ മേക്കപ്പ് ഇട്ടല്ലോ.
ഹാപ്പി അല്ലേ? ഏ? എന്താ എന്നെ അനുഗ്രഹിച്ചു വിട്ടല്ലേ? ഏ? പ്രാർത്ഥിച്ചില്ലേ? അതെ, അമ്മ പറയാത്ത എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? സ്റ്റേറ്റ് അവാർഡ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് കിട്ടിയില്ലേ? ആ, ഓക്കേ, ഇനി കഴിഞ്ഞു.
മക്കളെ മക്കളെ, അനു അനു മെയിൻ പി ആർ. കഴിഞ്ഞ് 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 കഴിഞ്ഞ്.
ഷുഗർ ഉണ്ട് മാമന്.
അച്ഛന്റെ ഫ്രണ്ട്സ് ആണ്. ഓക്കെ, ഇനി നമുക്ക് പുറത്തോട്ടിരിക്കാം.
ഗൈസ് കമോൺ, സോഫയിലിരിക്കാം. നമുക്ക് സോഫയിലിരിക്കാം. അപ്പൊ നിങ്ങൾ താഴെ എടുത്തോ എടുത്തോ.
എന്റെ ഫ്രണ്ട് ചെയ്തതാണ്.
അതെ, മാംഗോ.
ഞാൻ എന്നെ തന്നെ വെട്ടുന്നതാണ്.
എല്ലാവരും കട്ട് ഞാൻ കൊടുക്കാം.
ഇല്ല, ഞാൻ കട്ട് ചെയ്യാം, ഞാൻ കട്ട് കട്ട് ചെയ്യാം.
പ്ലാച്ചി ഫാമിലിയോടാ പ്ലാച്ചിയോടാ. പൈസ.
അനു അനു അനു.
ഓ, വരുന്നു വരുന്നു വരുന്നു.
ഞാൻ കൊടുക്കാൻ കാത്തു, ഞാൻ എടുക്കാം. എല്ലാവർക്കും ഷെയർ ചെയ്യാം, ഞാൻ ഷെയർ ചെയ്യാം.
അത് ചേച്ചി ചെയ്തോളൂ. നീ കൈ കൈ.
Hello, thank you, thank you, thank you so much.
എടുത്തോ എടുത്തോ, നിങ്ങൾ എടുത്തോളൂ, ഒരു പീസ്.